അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശ്വാസികൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാത്രിയാണ് റമളാൻ 27-ാം രാവ്. ലൈലത്തുൽ ഖദറിന് സാധ്യതയുള്ള ദിവസമായതുകൊണ്ട് അന്നത്തെ ദിവസത്തിന് വലിയ പ്രാധാന്യമാണ് വിശ്വാസികൾ കൊടുക്കുന്നത്. വിശുദ്ധമായ ഹറമിലെ 27-ാം രാവിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും നോമ്പ് തുറന്ന് ഇശാ നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലെത്തുന്ന രംഗാണ്. നോക്കൂ, എല്ലാ സ്ഥലത്തും ആളുകൾ നിറഞ്ഞിരിക്കുകയാണ്. സഫ് കെട്ടാൻ പോലും സ്ഥലമില്ലാത്ത വിധം എല്ലാ ഭാഗത്തും ആളുകൾ നിറഞ്ഞിരിക്കുകയാണ്. ഇശാ നിസ്കാരത്തിന് മുമ്പുള്ള കാഴ്ചയാണിത്. ഒരു രാത്രിക്ക് 1000 മാസത്തേക്കാൾ പവിത്രതയുള്ള വിശുദ്ധമായ ഖുർആൻ അവതരിച്ച lailathul Kadri പ്രതീക്ഷിച്ചുകൊണ്ട് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും വിശുദ്ധ ഹറമിലേക്ക് റമദാൻ അവസാനത്തെ പത്ത് മുഴുവനും നല്ല തിരക്കാണ്. വിശിഷ്യ 27-ാം രാവ് വിശ്വാസികളെ കൊണ്ട് ഹറമും പരിസരവും നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. അവസാന പത്തിലെ ഒറ്റയിട്ട എല്ലാ രാവുകളും ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാം. 21-ാം രാവ്, 23-ാം രാവ്, 25-ാം രാവ്, 27, 29, ഈ രാവുകൾക്കൊക്കെ lailathul Kadri സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഒറ്റയിട്ട രാവുകളിലും മറ്റു എല്ലാ രാവുകളിലും നല്ല തിരക്കുകളുണ്ട്. പ്രത്യേകിച്ച് 27-ാം രാവ് നേരത്തെ തന്നെ പള്ളിയൊക്കെ നിറഞ്ഞ് കവിഞ്ഞിരുന്നു. ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് പള്ളിയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്.
يا قومنا أجيبوا داعي الله وآمنوا به يغفر لكم من ذنوبكم ويجركم من عذاب أليم.
തറാവീഹ് ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് ഉള്ളിൽ പോയിട്ട് തറാവീഹിൽ കൂടാം. ഇഹ്റാമിൻ്റെ ഡ്രസ്സായതുകൊണ്ട് ഇനി എവിടെയും നിൽക്കാൻ വേണ്ടി വിടൂല, നേരെ തവാഫിന് വേണ്ടിയിട്ട് പോകാനേ പറ്റുള്ളൂ. തറാവീഹ് നടക്കുമ്പോഴും ഉംറ അതും അണമുറിയാതെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കും. തവാഫും സയ്യൊക്കെ അതൊക്കെ അവിടെ നടക്കും. തറാവീഹ് അതിനൊന്നും തടസ്സമല്ല. തറാവീഹ് ഒരു ഭാഗത്ത് നടക്കും, തവാഫ് അതിന് തടസ്സപ്പെടാത്ത രൂപത്തിൽ തവാഫും കാര്യങ്ങളൊക്കെ നടക്കും. ഏതായാലും പരിശുദ്ധമായ ഹറമിൽ 27-ാം രാവിൻ്റെ സമയത്തുള്ള തിരക്കും ആ ദൃശ്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമായ ഹറമിൽ നിന്ന് ഒരു നന്മ ചെയ്യുമ്പം 100 കോടി വരെ പ്രതിഫലം ഹദീസുകൾ പറയുന്നുണ്ട്. ആ പവിത്രമായ ഹറമിൽ റമളാൻ 27-ൻ്റെ രാവ് റമദാൻ 27-ാം രാവ് ഹറമിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്, വലിയൊരു തൗഫീഖാണ്. ആ ഒരു അവസരത്തിന് വേണ്ടിയിട്ടാണ് ലക്ഷക്കണക്കിന് വിശ്വാസികൾ ഈ പരിശുദ്ധ രാവിൽ അവിടെ എത്തിയത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.